എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലാല യൂസഫ് സായിയുടെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് swapnachirakil എന്ന പാഠഭാഗം. കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഒന്നല്ലി നാം. അതിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് swapnachirakil. Malala ദിനം തൻ്റെ ദിനമല്ലെന്നും ലോകത്തിലെ എല്ലാ സ്ത്രീകളുടെയും കുട്ടികളുടെയും ദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് swapnachirakil എന്ന പാഠഭാഗം തുടങ്ങുന്നത്. മലാല സംസാരിക്കുന്നത് തനിക്കു വേണ്ടി മാത്രമല്ലെന്നും ലോകത്തിൽ ആക്രമിക്കപ്പെട്ട എല്ലാ കുട്ടികൾക്കും സ്ത്രീകൾക്കും കൂടി വേണ്ടിയാണെന്നും പ്രസംഗത്തിൽ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് താലിബാൻ സൈനികർ തൻ്റെ ശിരസിലേക്ക് വെടിയുതിർത്തത് തനിക്ക് ആത്മവിശ്വാസവും ധൈര്യവും കരുത്തും വളർത്തിയെന്ന് മലാല ആവർത്തിക്കുന്നു. ലോകത്തെ നയിക്കുന്നവരോട് മലാല ഒരു കാര്യമാണ് പറയുന്നത്: സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളാകട്ടെ നിങ്ങളുടെ ആലോചന ആലോചനകളുടെ മുഖ്യ വിഷയം. കുട്ടികളെ തള്ളിവിടുന്ന തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക, ദരിദ്ര വികസ്വര രാജ്യങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, ഇതൊക്കെ മലാല തൻ്റെ പ്രസംഗത്തിലൂടെ ആവർത്തിച്ചു പറയുന്നുണ്ട്. ജാതിയുടെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റെയും എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കണമെന്നും ഓരോ കുഞ്ഞിനും തിളക്കമുള്ള ജീവിതം അവകാശമുണ്ട് എന്നും മലാല പറയുന്നുണ്ട്. സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാവണം, നമ്മളെ തടയാൻ ആർക്കുമാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മലാലയുടെ പ്രസംഗം ഇവിടെ അവസാനിക്കുന്നത്. ഇനി പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, അഭിപ്രായം പറയാം. മലാലയുടെ പ്രസംഗം വായിച്ചുവല്ലോ. മലാല ലോകത്തോട് പറയാൻ ശ്രമിക്കുന്ന പ്രധാന ആശയങ്ങൾ വ്യക്തിഗതമായി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ നടത്തുന്ന അക്രമങ്ങൾക്കു നേരെ ശബ്ദമുയർത്തിയ പെൺകുട്ടിയാണ് മലാല യൂസഫ്സായി. ശക്തമായ ഒരു സന്ദേശമാണ് തൻ്റെ പ്രസംഗത്തിലൂടെ ലോകത്തിന് മലാല കാഴ്ചവെക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വവും അവർക്ക് അവകാശപ്പെട്ട വിദ്യാഭ്യാസവും അവരുടെ അടിസ്ഥാനപരമായ ആവശ്യമാണെന്ന് മലാല തൻ്റെ പ്രസംഗത്തിൽ പറയുന്നു. ലോകരാജ്യങ്ങൾ ഭരിക്കുന്ന എല്ലാവരോടുമായി മലാല ഇപ്രകാരം പറയുന്നു: കുട്ടികളെ തള്ളിവിടുന്ന തീവ്രവാദവും ആക്രമവും അവസാനിപ്പിക്കണമെന്നും ദരിദ്ര വികസ്വര രാജ്യങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്നും മലാല തൻ്റെ പ്രസംഗത്തിലൂടെ പറയുന്നു. താലിബാൻ സൈനികർ തൻ്റെ ശിരസിലേക്ക് വെടിയുതിർത്തപ്പോൾ തനിക്കുണ്ടായ അനുഭവം തൻ്റെ പ്രസംഗത്തിൽ പങ്കുവയ്ക്കുന്നതിലൂടെ തൻ്റെ ധൈര്യവും കരുത്തും ആത്മവിശ്വാസവും ലോകത്തിന് പകർന്നു നൽകുന്നു.
മലാല ലോകത്തിലെ എല്ലാ മതവിഭാഗങ്ങളോടും ഇപ്രകാരം അഭ്യർത്ഥിക്കുന്നു: ജാതിയുടെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റെയും പേരിലുള്ള വിവേചനം അവസാനിപ്പിക്കണം. സമൂഹത്തിലെ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സമ്പൂർണ്ണ അവകാശം വേണം. മാത്രമല്ല, അവനവന് തൻ്റെ ശക്തിയിലും വാക്കുകളിലും ആത്മവിശ്വാസം ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, പ്രഭാഷണം തയ്യാറാക്കാം. കുട്ടികൾക്ക്, വിശേഷിച്ച് പെൺകുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് മലാല ചെറുപ്രായത്തിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് വനിതാ ദിനത്തിൽ നടത്താനായി ഒരു പ്രഭാഷണം തയ്യാറാക്കുക. സദസ്സിലിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നീ വനിതാ ദിനത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശത്തെയും സമത്വത്തെയും കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഇന്നത്തെ കാലത്ത് സ്ത്രീകളുടെ ഉന്നമനത്തിനായി ശബ്ദമുയർത്തിയ പെൺകുട്ടിയാണ് മലാല യൂസഫ്സായി. താലിബാൻ ഭീകരർ നടത്തിയ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ മലാല അതിൽ ഭയന്ന് ജീവിക്കാതെ പുതിയൊരു മലാലയായി ആത്മവിശ്വാസവും ധൈര്യവും കരുത്തുമുള്ള പെൺകുട്ടിയായി മാറി. അത് ആ പെൺകുട്ടിയെ വളരെ ചെറുപ്പത്തിൽ തന്നെ നൊബേൽ സമ്മാനത്തിന് അർഹയാക്കി. മലാലയുടെ വാക്കുകൾ ഇന്നും പ്രസക്തമായി നിലകൊള്ളുന്നു. പുരുഷനൊപ്പം സ്ത്രീയും വിദ്യാഭ്യാസം നേടുക എന്നതും പുരുഷന് തുല്യം എല്ലാ മേഖലയിലും തൻ്റെ പ്രാവീണ്യം പ്രകടിപ്പിക്കുക എന്നതും സ്ത്രീയുടെ അവകാശമാണ്. അത് നേടിയെടുക്കാൻ ഏതറ്റം വരെ പോകാനും നാം തയ്യാറാകണം. ഒരു സ്ത്രീ വിദ്യാസമ്പന്നയാകുക എന്നതിലൂടെ ഒരു കുടുംബവും അതിലൂടെ ഒരു സമൂഹവും സമ്പന്നമായി എന്നാണ് അർത്ഥം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യവും അതിൻ്റെ അടിത്തറയും സ്ത്രീ വിദ്യാഭ്യാസവും കുട്ടികളുടെ സംരക്ഷണവും ആകണം. മലാലയുടെ വാക്കുകൾ നമുക്ക് ഓരോരുത്തർക്കും കരുത്തു പകരണം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് ഭരണകർത്താക്കളുടെയും കൂടെ ചുമതലയാണ്. നല്ലൊരു നാളെ വാർത്തെടുക്കാൻ വിവേചനമില്ലാത്ത ഒരു സമൂഹം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. അടുത്ത ചോദ്യം പാനൽ ചർച്ചയാണ്. swapnachirakil, ബ്രേക്കിംഗ് ന്യൂസ് എന്നീ പാഠഭാഗങ്ങളെ ആസ്പദമാക്കി സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. പാനൽ ചർച്ചയ്ക്കായി രണ്ട് ടീം ആവശ്യമാണ്. പാനൽ ചർച്ച തടങ്ങു തുടങ്ങുന്നതിന് മുന്നേയായി മോഡറേറ്റർ വന്നതിന് ശേഷം അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. സ്ത്രീ മുന്നേറ്റത്തിൻ്റെ പ്രതിബന്ധങ്ങൾ മോഡറേറ്റർ പറയുന്നതാണ്. നമസ്കാരം ബഹുമാനപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് പാനൽ ചർച്ചയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ. ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗത്തിലെ ചേതന ഗൃദ്ധ മല്ലിക്കും swapnachirakil എന്ന പാഠഭാഗത്തെ മലാല യൂസഫ് സായിയും ആണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിനും കുട്ടികളുടെ അവകാശങ്ങൾക്കും വേണ്ടി പോരാടിയ വ്യക്തിയായിരുന്നു മലാല യൂസഫ് സായി. പുരുഷാധിപത്യം നിലനിന്നിരുന്ന ഒരു തൊഴിൽ മേഖലയിൽ സ്ത്രീയായി രംഗപ്രവേശനം ചെയ്ത ചേതന ഗൃദ്ധ മല്ലിക്കുമാണ് കഥാപാത്രങ്ങൾ. ഈ രണ്ട് വിഷയത്തെയും മുൻനിർത്തി സംസാരിക്കാൻ രണ്ട് ടീമിലെയും അംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യ ടീം swapnachirakil എന്ന പാഠഭാഗത്തെ മലാല യൂസഫ് സായിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ആധുനിക തലമുറയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രധാന വെല്ലുവിളിയാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയും. പല സാഹചര്യങ്ങളും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുന്നതിന് എതിർക്കുന്നത് എതിർക്കുന്നതായിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവഗണിച്ചിട്ടാണ് മലാല യൂസഫ് സായി വിദ്യാഭ്യാസം നേടിയത്. തനിക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ വകവയ്ക്കാതെ ആത്മവിശ്വാസത്തോടെ അവൾ മുന്നേറി. രണ്ടാമത്തെ ടീം അംഗങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് പാനൽ ചർച്ച നടത്തുന്നത്. പുരുഷ മേധാവിത്വത്തിന്റെ സ്വാധീനതയിൽ നിലനിന്നിരുന്ന ഒരു കുലത്തൊഴിലിനെ ഏറ്റെടുക്കുകയും അതിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ കഥാപാത്രമാണ് ചേതന. ചേതനയെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾ ആഘോഷമാക്കി. ഒരു സ്ത്രീ എത്രമാത്രം ഉന്നതങ്ങളിൽ എത്തിയാലും അവൾ ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവഗണനാപാത്രമായി മാറുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചേതനയുടെ തൊഴിലിനെ ഒരു പരമ്പരയാക്കി മാറ്റാൻ കൂടി മാധ്യമങ്ങൾ തയ്യാറാവുന്നു. അവസാനം മോഡറേറ്റർ ഉപസംഹാരം നടത്തുകയാണ്. സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പാനൽ ചർച്ച ഇന്നിവിടെ നടക്കുകയുണ്ടായി. വളരെ പ്രയോജനകരമായ ഈ ചർച്ചയിൽ സ്ത്രീ വിദ്യാഭ്യാസം സ്ത്രീകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊപ്പം നൽകേണ്ടതാണെന്നും വിദ്യാഭ്യാസത്തിലൂടെ അറിവ്, ധൈര്യം, ആത്മവിശ്വാസം എന്നിവ സ്ത്രീകൾക്ക് ലഭിക്കും എന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അടുത്ത ചോദ്യം ആൽബം തയ്യാറാക്കാം എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നിവയുമായി ബന്ധപ്പെട്ട മഹത് വചനങ്ങൾ ശേഖരിക്കുക. അവയുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു ആൽബം തയ്യാറാക്കേണ്ടതാണ്. അപ്പോൾ നവമാധ്യമങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി നമുക്ക് മഹത് വചനങ്ങൾ ശേഖരിക്കാനായിട്ട് കഴിയും. അപ്പോൾ കൂട്ടുകാർ മഹത് വ്യക്തികളുടെ ഫോട്ടോകൾ കൂടെ ഒട്ടിച്ച് ആൽബം തയ്യാറാക്കുക.
അടുത്ത ചോദ്യമെന്ന് പറയുന്നത് ശില്പശാലയാണ്. പ്രസംഗകലയിൽ നിങ്ങൾക്ക് പ്രാവീണ്യം നേടുന്നതിന് വേണ്ടി ഭാഷാ ക്ലബ്ബുമായി ചേർന്ന് ഒരു പ്രസംഗ പഠന ശില്പശാല സംഘടിപ്പിക്കുക. ഇതിനായി എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത് ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ പോയിന്റായിട്ട് സ്ഥലവും തീയതിയും നിശ്ചയിക്കലുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിൽ വെച്ച് തന്നെ ഈ ഒരു ശില്പശാല തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് സ്കൂൾ ഓഡിറ്റോറിയോ ഒരു ഹോളോ ഒക്കെ നമുക്ക് അതിനുവേണ്ടി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശബ്ദത്തിനും വെളിച്ചത്തിനും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, മൈക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. രണ്ടാമത്തത് പരിശീലകരെ കണ്ടെത്തലാണ്. വിദഗ്ധരായ അധ്യാപകരെ തന്നെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ പോയിന്റ് സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കണ്ടെത്തലാണ്. അപ്പോൾ നമുക്ക് ധാരാളം സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതായത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതുപോലെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ വിഷയമായിട്ട് കണ്ടെത്താവുന്നതാണ്. അടുത്തതായിട്ട് ശില്പശാലയുടെ ഉള്ളടക്കം നിശ്ചയിക്കൽ, ആസൂത്രണം. നല്ല രീതിയിലുള്ള ഒരു ആസൂത്രണം ശില്പശാലയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമാണ്. അടുത്തതായിട്ട് പരസ്യം, നോട്ടീസ്, പോസ്റ്റർ, അനൗൺസ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നിശ്ചിതമായിട്ടുള്ള ഒരു സമയവും തീയതിയുമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടീസും പോസ്റ്ററുമൊക്കെ തയ്യാറാക്കി അത് പ്രചരിപ്പിക്കാവുന്നതാണ്. അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് പങ്കാളിത്തം ഉറപ്പാക്കലാണ്. സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും ഒപ്പം തന്നെ പ്രഗത്ഭരായ അധ്യാപകരുടെയും ഒക്കെ പങ്കാളിത്തം നമുക്കിതിൽ ഉറപ്പാക്കാനായിട്ട് ഭാരവാഹികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.